ഹലോ, കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ മുറ്റത്തൊന്നും നിൽക്കുന്ന ഒരു വീഡിയോ ഒന്നും കാണുന്നില്ലല്ലേ? വേറൊന്നും കൊണ്ടല്ല, നല്ല മഴയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മുതൽ നല്ല മഴയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മഴയത്തൊക്കെ പുറത്തൊക്കെ ഇറങ്ങാൻ ഇത്തിരി വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് മഴ നനയാൻ എനിക്കിഷ്ടമാണ്. നനഞ്ഞ് അതങ്ങ് തീർക്കണം, അല്ലാതെ ഈ എപ്പോഴും നനഞ്ഞ് നടക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മുറ്റത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും അമ്മ ചെടി നട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ വെറുതെ ഈ ചെടിക്ക് നട്ടുകൊണ്ടിരിക്കണത് കണ്ടുകൊണ്ട് നിൽക്കണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്തു, ഓടിപ്പോയി ഫോൺ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ അവിടെ കിടന്ന് അലക്കുകയാണ്, വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട, അമ്മ ചെടി നടന്നതിന്റെ വീഡിയോ എടുക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ എന്റെ അമ്മയാണ്. അപ്പം നട്ടുകൊണ്ട് നിന്നപ്പോൾ തന്നെ ചെറുതായിട്ട് മഴ ചാറ്റിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്റെ മോൾ ഓടിപ്പോയി തൊപ്പിയൊക്കെ വെച്ചിതാ സുന്ദരിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റോസാ കമ്പുകൾ ഇന്നലെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെറൈറ്റി കളറെന്നൊക്കെയാണ് പറഞ്ഞത്. പൊടിച്ച് വരുവാണെങ്കിൽ അറിയാം വെറൈറ്റി ആണോ നല്ലതാണോ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ കുറച്ച് റോസാ കമ്പൊക്കെ നടുകയാണ്. പിന്നെ നമ്മൾ കവറിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടിരുന്ന റോസാ കമ്പുകൾ അതിൽ നിന്ന് പിഴുതിട്ട് തറയെ നടുകയാണ്. കാരണം ഈ കവറിൽ വലുതായിട്ട് പടർന്നു പോണ റോസാ ചെടികളൊക്കെ കവറിൽ നട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ശോഷിച്ച് നിൽക്കും പോലെ നിൽക്കുവേ. അല്ലാതെ തറയെ നട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പൂക്കുകയും ചെയ്യും, നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുകയും ചെയ്യും. പണ്ട് നമുക്ക് നല്ല റോസാ കമ്പുകൾ റോസാ ചെടികളുണ്ടായിരുന്നേ. അപ്പോൾ പണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുമായിരുന്നു. ഇതിപ്പം വലിയ ഒരു രസമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ തറയിലിറക്കി നടാമെന്ന് വിചാരിച്ച്. ദേ ഈ ചെടി ഞാൻ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നട്ടതാണ്, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. ഇതിൽ നിന്ന് ചെടി പിഴുത് കളഞ്ഞിട്ട് അത് ഞാൻ ഇതിൽ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു മരം നട്ടിട്ട് ഒരുപാട് വർഷമായെങ്കിലും നട്ടത് സാപ്രജല്ലി എന്ന് പറഞ്ഞാണ് നട്ടത്. പക്ഷേ എന്താണെന്ന് ഇപ്പം എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇപ്പം ഇവിടെ ഇത് അവിടെ നിൽക്കുന്ന ഒരു രസമാണ്, വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു രസമാണ്. അതുകൊണ്ടങ്ങ് നിർത്തിയിരിക്കണമെന്നേ ഉള്ളൂ. കുറേ നാളായി ഇതുവരെയ്ക്ക് കായ്ച്ചില്ല. ബഡാണ് വാങ്ങിച്ച് നട്ടത്. അവർ സബ്രജല്ലി എന്ന് പറഞ്ഞ് തന്നു, ഞാൻ വിശ്വസിച്ച് വാങ്ങിച്ചു. ഇതിൽ കൂടുതലൊന്നും അറിഞ്ഞൂടാ. എന്നെ സഹായിക്കാൻ വേണ്ടി ഇതാ മോള് നടക്കുവാണ്. തൊണ്ടൊക്കെ പറക്കിക്കൊണ്ട് വന്ന് ആ റോസയ്ക്ക് ഇങ്ങനെ മണ്ണൊന്നും ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടി തട കൊടുക്കുമായിരുന്നേ. അപ്പം അതൊക്കെ കൊടുത്തോണ്ട് ഇരുന്നപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്ന് തൊണ്ട് വച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വീണു വീണു ഗൈസ്, വീണു. ആരും കണ്ടില്ല. അമ്മ ദാ ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നെ വീണത് കണ്ടിട്ട്. എന്റെ മോളും അവിടെ കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. ഞാൻ ഒന്ന് ഇരിക്കാൻ നോക്കിയതാണ്, അതങ്ങ് മറിഞ്ഞങ്ങ് പോയതാണ്, ഒന്നും പറ്റിയില്ല. ഇപ്പം എന്താന്തോ ഒന്നേ വീഴ്ച അല്ലെങ്കിൽ കയ്യാ കാലമൊക്കെ മുറിയലാണ് ഇപ്പം പതിവ്. എന്ത് പറ്റിയാവോ എന്തോ. അത് കഴിഞ്ഞ് ആ മുളവലിക്കൊക്കെ കിട്ടി, അതൊക്കെ തിന്നോണ്ടിരിക്കുവായിരുന്നു. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത്.